മുന്നൂറ്റി പതിനേഴ് സെന്റിമീറ്റർ ഉയരമുള്ള ഒരു കൊമ്പൻ തൃശൂരിലെ ഒരു പ്രമുഖ ആനത്തറവാട്ടിലേക്ക് ബീഹാറിൽ നിന്നും എത്തുന്നു എന്നാണ് ഏറ്റവും പുതിയ ഒരു വിവരം. കേരളത്തിലേക്ക് കൂടുതൽ ആനകളെ കണ്ടെത്താനായി കേരളത്തിൽ നിന്നുള്ള അനേകം സംഘങ്ങൾ ആസാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് കഴിഞ്ഞ മാസം തന്നെ തിരിച്ചിരുന്നു. ആസാം ഉൾപ്പെടെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ആന കൈമാറ്റത്തിന് വിവിധ സംഘങ്ങൾ അപേക്ഷ നൽകി. ഇതിനു പുറമെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറോളം നാട്ടാനകളെ കൊണ്ടുവരാൻ കേരളത്തിലെ ദേവസ്വങ്ങളും ആന ഉടമകളും ശ്രമം തുടങ്ങിയിരിക്കുന്നു. ഗുരുവായൂർ, കൊച്ചിൻ, ചോറ്റാനിക്കര ദേവസ്വങ്ങൾക്ക് ആനയെ വാങ്ങി നൽകാൻ സന്നദ്ധരായി വിവിധ സ്വകാര്യ വ്യക്തികളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ആനയ്ക്ക് ഒരു കോടിയിൽ പരം രൂപ മുടക്കി തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ളവർ ആനകളെ വാങ്ങാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നു. കേരളത്തിലെ ആനപ്രേമികൾക്ക് ആ സന്തോഷവാർത്ത വന്നത് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. ആസാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇനി കൂടുതൽ ആനകൾ കേരളത്തിലേക്കെത്തും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതിക്കുള്ള ചട്ടങ്ങളായതോടെയാണ് കേരളത്തിലേക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആനക്കൈമാറ്റത്തിന് അരങ്ങൊരുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കിയിരുന്നെങ്കിലും ഇതിന്റെ ചട്ടങ്ങൾ സജ്ജമായിരുന്നില്ല. ചട്ടങ്ങൾ നിലവിൽ വന്നതോടെ സംസ്ഥാനത്തിനകത്തെ ആന കൈമാറ്റങ്ങൾക്കുള്ള നിരോധനവും അവസാനിച്ചിരുന്നു. ബംഗാൾ, ആസാം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ വനം വകുപ്പിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലാണ് കൂടുതലും ആനകളുള്ളത്. കൂടുതൽ എഴുന്നള്ളിപ്പുകളും ആഘോഷങ്ങളും മതപരമായ ചടങ്ങുകളും ഉള്ളതിനാൽ കേരളത്തിൽ കൂടുതൽ ആനകളെ വേണം. ഇപ്പോൾ ഉള്ള നാട്ടാനകൾ ഇവിടെയുള്ളതിൽ ചെരിഞ്ഞുകൊണ്ടും ഇരിക്കുന്നു. ഇതിനാലാണ് കൂടുതൽ സംഘങ്ങൾ ആന കൈമാറ്റത്തിന് രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ ആനകൾ കേരളത്തിലേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് സൂചന. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഫണ്ട് കൈമാറ്റത്തിനുള്ള തടസ്സമുള്ളതിനാലാണ് ഈ കാലതാമസം. എന്നാൽ ഇത്തരം നീക്കങ്ങൾക്കെതിരെ വിവിധ മൃഗസ്നേഹികളുടെ സംഘടനകൾ രംഗത്തെത്തിയിട്ടുമുണ്ട്.